ഹായ് ഹലോ, എല്ലാവർക്കും വീണ്ടും roy3rvideosലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കാഴ്ച എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, നമ്മൾ nelliyampathyയിൽ ഒരു ഉല്ലാസയാത്രയാണ്, അതും KSRTCയിൽ. അടിപൊളി മഴയാണ്, നമ്മൾ ബസ്സിലാണ്, പുറത്ത് നല്ല അടിപൊളി മഴയാണ്, അതുപോലെ തന്നെ നല്ല കോടമഞ്ഞുമാണ്. അപ്പോൾ nelliyampathyയിലെ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് മഴയത്തും മഞ്ഞത്തും ഒരു ഉല്ലാസയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടിപൊളി കാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. പിന്നെ ഒരു അപേക്ഷയുണ്ട്, നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ വേണ്ടപ്പെട്ട ഒരാൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണട്ടെ നല്ല മനോഹരമായ കാഴ്ചകൾ. അപ്പോൾ നേരെ നമ്മൾ വീഡിയോയിലോട്ട് പോവാണ്. അടിപൊളി കാഴ്ചകളാണ് nelliyampathyയിലെ അടിപൊളി കാഴ്ചകൾ, അതും നല്ല ഗ്രാമക്കാഴ്ചകൾ. KSRTC ഒരു ഉല്ലാസയാത്ര തുടരുകയാണ്. കഴിഞ്ഞ വീഡിയോസ് കാണാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. നമ്മൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിൽ നിന്നും തിരിച്ചു പോവാണ്. നല്ല തിരക്കാണ് കേട്ടോ റോട്ടിൽ നോക്കി കഴിഞ്ഞാൽ അറിയാം. അല്ലേ തന്നെ ഒരു ബസ് വണ്ടിക്ക് പോകാനുള്ള വീതിയുള്ളൂ. അവിടെ ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ വാഹനങ്ങളൊന്നും തിക്കി തിരക്കുന്ന കാഴ്ചയാണ്. അങ്ങനത്തെ ഒരു റോഡാണ് കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴും വരുമ്പോഴൊക്കെ.
ഈ യാത്ര എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര യാത്രയാണ്. നിങ്ങൾക്ക് കണ്ടാലറിയാം, ഫുൾ കോടമഞ്ഞ് നിറഞ്ഞിരിക്കുകയാണ് ആ റോട്ടിലൂടെയാണ്. അത് പോരാത്തതിന് ചെറുതായിട്ട് മഴയുമുണ്ട്. ഒരു ഒന്നൊന്നര വൈബാണ്. നല്ല കോടമഞ്ഞും ചെറുതായിട്ടൊരു മഴയും ആനവണ്ടിയിലൊരു യാത്രയും. താഴെ ഒരു അരുവി പോലെ വെള്ളം ഒഴുകുന്നുണ്ടോ? നല്ല രസമുണ്ട് യാത്ര. ഒരിക്കലും മറക്കാനാവാത്ത ഒരു യാത്രയായിരുന്നു നമുക്ക് ഈ യാത്ര നമുക്ക് സമ്മാനിച്ചത്. തേയിലക്കാടുകൾക്ക് നടുവിലൂടെയാണ് നമ്മുടെ യാത്ര. ഒരുപാട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ യാത്ര വളരെ പയ്യെയാണ്. കാരണം വീതി കുറഞ്ഞ റോഡുകളാണ് അധികവും ഉള്ളത്. നമ്മുടേത് nelliyampathy യാത്രയിലെ നാലാമത്തെ വീഡിയോ ആണ്. ഇതിന് മുന്നത്തെ 3 വീഡിയോകളും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടോളൂ.
അങ്ങനെ തട്ടുപൊളിപ്പൻ ഡാൻസുകളും പാട്ടുകളുമായിട്ടാണ് നമ്മുടെ യാത്ര. നല്ല വൈബുള്ളൊരു യാത്രയാണ്. അപ്പോൾ KSRTCയിലൊക്കെ യാത്ര ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു യാത്രയൊക്കെ തിരഞ്ഞെടുത്തോളൂ. നല്ല ഒരു വേറിട്ട അനുഭവമായിരിക്കും. പ്രത്യേകിച്ച് nelliyampathy, ആതിരപ്പള്ളി ഇങ്ങനെയുള്ള യാത്രകളൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര യാത്രയായിരിക്കും കേട്ടോ. ചക്ക നോക്കൂ. നമ്മളപ്പോൾ അവിടെ ചോറുണ്ണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ബസ് നിർത്തിയിരിക്കുകയാണ്. ചോറുണ്ണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ചോറുണ്ടിട്ടുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്.
നമ്മളുടെ ചോറൊക്കെ നേരത്തെ ഇവിടെ ഓർഡർ ചെയ്യും. പൈസ നമ്മൾ അപ്പനപ്പനെയാണ്. അപ്പോൾ നമ്മൾ ചോറിനാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കോടമഞ്ഞും ചെറിയ മഴച്ചാറ്റലൊക്കെ ഉണ്ട്. നമ്മുടെ KSRTCയുടെ ഭക്ഷണത്തിനായിട്ട് അവിടെ ഒരു ഹാളുണ്ട്. നമ്മുടെ മാത്രമല്ല, KSRTCയുടെ ഉല്ലാസയാത്രയുടെ എല്ലാവരും അവിടെ നിന്നാണ് കഴിക്കാറ്. നമ്മൾ വന്നപ്പം പാലക്കാട് KSRTCൻ്റെ ഉല്ലാസയാത്ര ആൾക്കാരാന്ന് അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്തു. ബുഫേ പോലെയാണേ. അങ്ങനെ നമ്മൾ ചോറ് വാങ്ങിട്ടോ. ചോറുണ്ട്, സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്, പപ്പടമുണ്ട്, ഉപ്പേരിയുണ്ട്, അച്ചാറുണ്ട്. അടിപൊളി സംഭവമാണ്. പിന്നെ രസമുണ്ട്, മോരുണ്ട്, കൂടാതെ അവസാനം പായസമുണ്ട്. അങ്ങനെ അടിപൊളി ചോറും ഉണ്ടു, പായസവും കുടിച്ചു, വയറ് നിറഞ്ഞു. ഇനി അടുത്ത യാത്ര ആരംഭിക്കുകയായി. നമ്മളപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. 1:15 നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ എത്തിട്ടോ. കൃത്യം 1:15 എത്തി. 1:30 1:45 നമ്മൾ ഫുഡ് കഴിച്ച് അടിപൊളി ഫുഡായിരുന്നു. ചോറ്, മീൻകറി കൂട്ടിയിട്ടുള്ള ചോറ്, പായസം. 120 റുപ്യാണ് നമുക്ക് ചോറും മീൻകറിയും വിത്ത് പായസം അടക്കം. പിന്നെ ബിരിയാണി വേണ്ടിയവർക്ക് ബിരിയാണി ഉണ്ട്, പിന്നെ വെറും ചോറ് വേണ്ടിയവർക്ക് വെറും ചോറുണ്ട്, എന്ത് വേണമെങ്കിൽ കഴിക്കാം. ഇവിടുത്തെ ഒരു മെയിനായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് കേട്ടോ അത്, ITL holidays. ഇവിടെയാണ് അധികം പേരും ഇവിടെ ഫുഡ് കഴിക്കാൻ എത്തുന്നത്. അപ്പം നമ്മുടെ ആൾക്കാരൊക്കെ ഫുഡ് കഴിച്ചിറങ്ങുന്നുള്ളൂ. നല്ല അടിപൊളി കോടമഞ്ഞിൽ ഇങ്ങനെ നടക്കുകയാണ്. നമ്മുടെ ബസ് മുന്നിൽ നിർത്തിയിട്ടുണ്ട്. ഇനിയും നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. നമ്മുടെ ഡ്രൈവർ ചേട്ടനാട്ടോ അത്, അജയകുമാർ. അജയകുമാർ എന്ന് പറഞ്ഞ ആളാണ് നമ്മുടെ ഡ്രൈവർ. സ്ഥിരം വരുന്നല്ലേ ചേട്ടൻ? ആ, ഇതിലെ വരാനൊരു എക്സ്പീരിയൻസ് തന്നെ വേണം. ഇതിലെ നമ്മൾ KSRTCയിലൊക്കെ വരാച്ചാൽ കുറച്ച് എക്സ്പീരിയൻസ് തന്നെ വേണം കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അതേപോലത്തെ റോഡുകളാണ്. റോഡ് വളരെ മോശമാണ്. നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്, പക്ഷേ നമ്മുടെ ഈ വഴിക്കുള്ള റോഡ് പറ്റ മോശമാണ്. രണ്ട് വണ്ടികൾ വന്നു കഴിഞ്ഞാൽ അവിടെ കിടക്കും. അതുപോലെ തന്നെ ഭയങ്കര കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞ റോഡാണ്. അതും കൂടെ സർക്കാരുകൾ നോക്കുകയാണെങ്കിൽ കുറച്ച് ബെറ്റർ ആയിരിക്കും. അപ്പോൾ നമ്മൾ ബസ്സിലോട്ട് കയറുകയാണ്. ആൾക്കാരൊക്കെ എത്തിക്കൊണ്ടിരിക്കണുള്ളൂ. ഇനി നമ്മൾ ചുരം ഇറങ്ങുന്ന കാഴ്ചകൾ കാണാനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വളരെ മനോഹരമായ ഒരു സ്ഥലത്തേക്കും കൂടി പോകുന്നുണ്ട്. എല്ലാം ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നല്ല അടിപൊളി കാഴ്ചകളുമായി ഞാൻ വീണ്ടും വരാം. തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. കാരണം കൂടുതൽ ലെങ്ത് ആയി കഴിഞ്ഞാൽ കാണുന്ന നിങ്ങൾക്കും ബോറടിക്കും, ചെയ്യുന്ന എനിക്കും ബോറടിക്കും. അപ്പോൾ ടാറ്റ, ബൈ ബൈ.